إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalmuminun 115-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. അഫഹസിത്തും, നിങ്ങൾ കണക്കാക്കുകയാണോ അല്ലെങ്കിൽ ഗണിക്കുകയാണോ? ഖലഖ്നാകും അന്നമാ ഖലഖ്നാകും അന്നമാ നിശ്ചയമായും എന്ന്, ഖലഖ്നാകും നിങ്ങളെ നാം സൃഷ്ടിച്ചിരിക്കുന്നത് അബസ വെറുതെയാണെന്ന്, അതായത് നിങ്ങളെ വൃഥാ സൃഷ്ടിച്ചിരിക്കുകയാണെന്നാണോ നിങ്ങൾ കണക്കാക്കിയിരിക്കുന്നത് എന്നാണ് അല്ലാഹു ചോദിക്കുന്നത്. കാരണം യാതൊരു ലക്ഷ്യബോധവുമില്ലാതെ, യാതൊരു തരത്തിലുള്ള ലക്ഷ്യബോധമില്ലാതെ വെറുതെ വൃഥാ നിങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് ഈ ഭൂമിയിലേക്ക് നാം പറഞ്ഞയച്ചിരിക്കുകയാണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നെന്നാണ് ഉണർത്തുന്നത്. ലോക ജനങ്ങൾക്ക് ഈ വിശുദ്ധ ഖുർആനിലെ വചനത്തിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുകയാണ്. നോക്കൂ നിങ്ങൾ, കൃത്യമായ യാഥാർത്ഥ്യമുണ്ട് ഇതിന്റെയൊക്കെ പിന്നിൽ, ഹക്കുണ്ട്, കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. അതോടുകൂടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് മനുഷ്യരെ സൃഷ്ടിച്ചയച്ചിരിക്കുന്നത്. കൃത്യമായ ലക്ഷ്യബോധത്തോടുകൂടി തന്നെയാണ്, യാതൊരു ലക്ഷ്യബോധവുമില്ലാതെ വൃഥാ സൃഷ്ടിച്ചയച്ചതല്ല. നാൽക്കാലികളെ പോലെ നാം ഒന്നും വെറുതെ ഭക്ഷണം കഴിച്ചുകൊണ്ടും വിശ്രമിച്ചുകൊണ്ടും സന്താനോൽപാദനം നടത്തിക്കൊണ്ടും നമ്മൾ വെറുതെ അങ്ങോട്ട് മൃതിയടഞ്ഞു പോകേണ്ടവരല്ല. നമുക്ക് കൃത്യമായി മനുഷ്യന് ലക്ഷ്യമുണ്ട്. ഈ ഐഹികമായ ദുനിയാവിൽ നിന്നും സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും സത്യവിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ടും നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ആഖിറ വിജയമാണ്, അന്തിമ വിജയമാണ് നാം ലക്ഷ്യം വെക്കുന്നത്. അതൊക്കെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആനിൽ കൂടി സംഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വഅന്നകും നിശ്ചയമായും നിങ്ങളെന്നും ഇലൈനാ നമ്മുടെ അടുക്കലേക്ക് ലാ തുർജഊൻ നമ്മിലേക്ക് ലാ തുർജഊൻ മടക്കപ്പെടുകയില്ല എന്നുമാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഗണിച്ചിരിക്കുന്നത്? കാരണം നിങ്ങൾ ഈ ഐഹികമായ ദുനിയാവിൽ ഇവിടെ തന്നെ ജനിക്കുന്നു, ഇവിടെ തന്നെ മരിക്കുന്നു, അതോടുകൂടി ഒടുങ്ങിത്തീരാനുള്ളതല്ല നിങ്ങൾ. നിങ്ങൾ അവിടെ നിന്നും ഉയർത്തെഴുന്നേൽക്കും ഒരു ദിവസം അള്ളാഹുവിന്റെ നിർണയപ്രകാരം ആ നിശ്ചിത സമയത്ത് സൂറന്ന കാക്കളത്തിൽ വെച്ചുകൊണ്ട് ആ ഘോരമായ ശബ്ദം ആ മലക്ക് മുഴക്കുന്ന സമയത്ത് നിങ്ങളൊക്കെയും ഖബറുകളിൽ നിന്നും ഒരു ചെടി മുളച്ചു പൊന്തുന്നത് പോലെ പുറത്തേക്ക് വന്നുകൊണ്ട് ആ മഹ്ശറാവൻ സഭയിൽ ആദം നബി അലൈഹി സ്വലാമിന്റെ കോടാനുകോടി മക്കൾ മുഴുവനും ഒരേ സഭയിൽ ഒരുമിച്ച് കൂട്ടും. അതാണല്ലോ പറയുന്നത്, വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നമ്മിലേക്ക് ഒരുമിച്ച് കൂട്ടുകയില്ല എന്നാണോ നിങ്ങൾ ഗണിച്ചിരിക്കുന്നത്? അല്ലേ അല്ല, നമ്മിലേക്ക് ഒരുമിച്ച് കൂട്ടും. അങ്ങനെ വിചാരണ ഉണ്ടാകും, അവിടെ നിങ്ങൾക്ക് ജയമുണ്ടാകും, ഒരു കൂട്ടർക്ക് ഒരു കൂട്ടർക്ക് പരാജയമുണ്ടാകും. ഇതൊക്കെയും മുൻകൂട്ടി അള്ളാഹുവിന്റെ കാരുണ്യപ്രകാരം അറിയിക്കുകയാണ്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.